നമസ്തേ നമസ്തേ, ഓം നമ ശിവായ. ഇന്ന് കുംഭമാസത്തിലെ ശിവരാത്രിയാണ്. 144 വർഷങ്ങൾ കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയുടെ, മഹാകുംഭമേളയുടെ അവസാന ദിവസം. ഈ ശിവരാത്രി നാളിൽ മഹാദേവന്റെ ഭക്തരായിരിക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ മഹാദേവനെ ഞാൻ നേരിട്ട് കാണിച്ചു തരികയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ യുഗപ്പിറവിക്ക് കാരണമാകും. മഹാദേവന് വേണ്ടി ഒരു ദിവസം ഉണ്ണാതെ ഉറങ്ങാതെ വ്രതം നോക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ മഹാദേവനെ ഞാൻ നേരിട്ട് കാണിച്ചു തരികയാണ്. നമുക്ക് വേണ്ടി അലയുന്ന ആ മഹാദേവനെ നമുക്ക് നേരിട്ടൊന്ന് കണ്ടാലോ? ആ മഹാദേവനെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പ്രത്യക്ഷമാക്കുകയാണ് ഈ ശിവരാത്രി നാളിൽ. ഇപ്പം നമുക്ക് മഹാദേവനെ നേരിട്ട് കാണാം. കഴിയുമെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ മഹാദേവനെ നമുക്ക് നേരിട്ട് കാണുവാൻ കഴിയുന്ന ഈ അസുലഭമായിട്ടുള്ള നിമിഷം ഒരു ജന്മനിയോഗമായിട്ട് നിങ്ങൾ കരുതണം. കാരണം ഈ മഹാദേവൻ ആരാണെന്ന് നമ്മൾക്ക് അറിയില്ല. ഇപ്പോൾ വരെ, ഈ നിമിഷം വരെയും നിങ്ങൾക്കും അത് അറിയില്ല. പക്ഷേ ഈ നിമിഷം മുതൽ നിങ്ങൾ മഹാദേവനെ തൊട്ടറിയുകയാണ്. ആ മഹാദേവനിൽ നിങ്ങൾ ലയിച്ച് ആനന്ദ നടനമാടാൻ പോവുകയാണ്. അപ്പോൾ മഹാദേവനെ ഞാൻ നേരിട്ട് കാണിച്ചു തരികയാണ്. വ്യോമകേശം എന്ന് പറഞ്ഞാൽ മേഘമാണ്. ആ മേഘത്തെ മുടിയായി ജടയായി ധരിച്ചിരിക്കുന്നത് ഭൂമിയാണ്. വ്യോമകേശൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയാണ്. ആ ഭൂമി തന്നെയാണ് ശിവൻ. അടുത്തത് പറയുമ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് വ്യക്തമാണ്. ഗംഗാധരനാണ്. ആ വ്യോമകേശത്തിൽ നിന്നും പെയ്തിറങ്ങുന്ന ഗഗനാമ്പു എന്ന് പറയുന്നത് മഴവെള്ളമാണ്. ഗഗനത്തിൽ നിന്നും ഗമിക്കുമ്പോൾ ഗംഗ. ആ ഗംഗയെ ധരിക്കുന്നത്, മഴയെ ധരിക്കുന്നത് ആരാണ്? അത് ഭൂമി മാത്രമാണ്, അല്ലേ? ആ ശൈവനിലയമായിരിക്കുന്ന ഈ ഭൂമി തന്നെയാണ്. ശിവനാണ് ഗംഗയെ ധരിക്കുന്നത്. അടുത്ത നാമം പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമാകും, ശിവനെ അടുത്തറിയാൻ പറ്റും. ചന്ദ്രനാഥനാണ് ശിവൻ. ചന്ദ്രന്റെ നാഥനാരാണ്? ഭൂമിയാണ്. ആ ചന്ദ്രനാഥനായിരിക്കുന്ന ഈ ഭൂമിയാണ് ശിവൻ. അടുത്തത് പറയുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾ ശിവനെ പ്രത്യക്ഷമാകും. ജീവധരനാണ്. ജീവനെ നാഗത്തെ അണിഞ്ഞിരിക്കുന്ന, ഇപ്പോൾ വസിക്കുന്ന വാസുകിയെ, ജീവലോകത്തെ അണിഞ്ഞിരിക്കുന്ന ആ ജീവനെ ആഭരണമായി അടയാളമായി ധരിച്ചിരിക്കുന്ന ഈ ഭൂമി തന്നെയാണ് ശിവൻ. ഒന്നും കൂടി നിങ്ങളറിയും എങ്ങനെ? അർദ്ധനാരീശ്വരനാണ്. അർദ്ധഭാഗം നരത്താൽ തീർത്ഥത്താൽ ജലത്താൽ ഏഴ് കരയും ഏഴ് കടലും ചേർന്ന അർദ്ധനാരീശ്വരനാണ് ഈ ഭൂമി. ഈ ഭൂമി തന്നെയാണ് ശിവൻ. ഒന്നും കൂടി അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ശിവനെ നേരിട്ട് കാണാൻ പറ്റും. എങ്ങനെയാണ്? സദാനന്ദനാണ്.
സദാസമയവും ആനന്ദ നടനമാടുന്നവനാണ്. പരബ്രഹ്മമായ സൂര്യന് ചുറ്റും ആനന്ദ നടനമാടുന്ന ഈ ഭൂമി തന്നെയാണ് ശിവൻ. സദാനന്ദനാണ്, നടരാജനാണ്, നൃത്തം ചെയ്യുന്ന ഭാവത്തിലുള്ളവനാണ് ഭൂമി. അപ്പോൾ ഏഴ് കരയും ഏഴ് കടലും ചേർന്ന് പാർവതിയെ ജലത്തെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ മണ്ണാണ് മഹാദേവൻ. മണ്ണ് ശൈവശക്തിയാണ്, ജലമോ പാർവതിയാണ്. മണ്ണും ജലവും ചേർന്നാൽ മഹാദേവനാണ്. മണ്ണ് പ്ലസ് ജലം സമം മഹാദേവൻ സമം പ്രോട്ടോൺ. സ്ഥൂല കണമാണ്, പ്രത്യക്ഷ കണമാണ്. അടയാളത്തിന് കാരണമാകുന്ന ലിംഗഭേദത്തെ കൽപ്പിക്കുവാൻ ശേഷിയുള്ള സ്ഥൂല കണത്തെയാണ്, പ്രത്യക്ഷ കണത്തെയാണ്, പ്രോട്ടോണിനെയാണ് എന്ന് പറയുന്നത് മഹാദേവൻ എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി അലയുന്ന ഈ ഭൂമിക്ക് വേണ്ടി, ഭൂമിയുടെ പരിശുദ്ധിക്ക് വേണ്ടി, ആ ഭൂമിയുടെ വിഷാംശത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഭുണാതെ ഉറങ്ങാതെ വ്രതം നോക്കുന്ന എല്ലാ ഭക്തമാനസങ്ങൾക്കും മുന്നിൽ വ്യോമകേശനായിരിക്കുന്ന മേഘത്തെ മുടിയായി ജടയായി ധരിച്ചിരിക്കുന്ന ചന്ദ്രനാഥനായിരിക്കുന്ന ഗംഗാധരനായിരിക്കുന്ന ജീവധരനായിരിക്കുന്ന അർദ്ധനാരീശ്വരനായിരിക്കുന്ന സദാനന്ദ നടനമാടുന്ന നടരാജനായിരിക്കുന്ന ജീവധരനായിരിക്കുന്ന നദീധരനായിരിക്കുന്ന ഈ നീലഗോളമായിരിക്കുന്ന മഹാദേവിയെ ചേർത്ത് ഈശ്വരനായിരിക്കുന്ന അർദ്ധനാരീശ്വരനും അർദ്ധനാരീശ്വരിയുമായിരിക്കുന്ന ഈ ഭൂമി തന്നെയാണ് ശിവൻ എന്നുള്ള വസ്തുത എല്ലാ ഭക്തജനങ്ങളും അറിഞ്ഞാലും ഇത് എല്ലാവരിലേക്കും പകർന്നു നൽകിയാലും ജലത്താൽ പാർവതിയാൽ ഈ ശൈവശക്തിയെ ശുദ്ധീകരിക്കുവാൻ, നമ്മളുടെ ശരീരശക്തിയെ ശുദ്ധീകരിക്കുവാൻ നിങ്ങൾക്കും ഈ ശിവഭക്തരായിട്ടുള്ള സർവ്വജനങ്ങൾക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, മഹിയും ഹിമയും ചേർന്ന് ഏറ്റവും ഉയരത്തിൽ ഭൂമിയിൽ എവിടെയാണ് വസിക്കുന്നത്? അത് ഹിമാലയത്തിലാണ്. ആ ഹിമയുടെ ആലയം തന്നെയാണ് നമുക്കെല്ലാവർക്കും വിലാസം തീർക്കുന്നത്. സർവനാമവും ആ വിലാസിനിയുടേതാകുന്നു. സർവ്വവിലാസങ്ങളും ആ വിലാസിനിയുടെ കരുണയാകുന്നു. ജീവൻ മായയാകുന്നു, ആ മായ പാർവതിയാകുന്നു. നമ്മുടെ ജീവനെ പർവ്വതീകരിക്കുന്ന പാർവതിയെ വാമഭാഗമായി ചേർത്ത് വെച്ചിരിക്കുന്ന ഈ മണ്ണെന്ന ഭൂതത്തെ, ഈ പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന നമ്മളുടെ ശരീരത്തിന് കാരണമായിരിക്കുന്ന ആ ശൈവശക്തിയെ നമസ്കരിച്ചുകൊണ്ട് എല്ലാ ശിവഭക്തർക്കും ഒരു ശുഭരാത്രി, ഒരു ശിവരാത്രി നേർന്നുകൊണ്ട് ഈ ശിവരാത്രി അന്ധവിശ്വാസങ്ങൾക്ക് ഗുഡ് ബൈ പറയുവാനായിട്ടുള്ള ഒരു ദിവസവും കൂടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്തേ. ഓം നമ ശിവായ.